നമസ്കാരം. ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമ ഓം. The Height of Happiness പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ അപ്ഡേറ്റ് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ വച്ചിട്ടാണ് ഇന്നത്തെ അപ്ഡേറ്റ് ചെയ്യുന്നു. സർവേശ്വരൻ എല്ലാവരെയും ഒരുപോൽ കടാക്ഷിക്കട്ടെ എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ നക്ഷത്രം ഉത്രട്ടാതിയാണ്. അറിയാമല്ലോ, uthrattathi പൂയം അനില നക്ഷത്രത്തിൻ്റെ ഗ്രഹം അഥവാ സബ്ജക്റ്റീവ് സൈബൽസ് ജെനറ്റിക്സിൻ്റെ ഒരു ഇൻഫർമേഷൻ കോഡാണ് ശനീശ്വരൻ എന്ന് നാം പറയുന്നത്. അതിൻ്റെ വിഷുഫലം 2019 2020 എങ്ങനെ ഉണ്ടാവും എന്ന രീതിയിൽ നമുക്ക് നോക്കാം. സ്ഫുടങ്ങളൊക്കെ ഗണിച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് സ്ഫുടം. ഇനി നമുക്ക് നോക്കാം. സ്ഫുടചിന്തയിൽ സൂര്യൻ സഞ്ചരിക്കുന്ന നക്ഷത്ര പാദചാരമും ആ നക്ഷത്രാധിപതിൻ്റെ ഗ്രഹസ്ഫുടം കൂട്ടിയാൽ വിഷുസ്ഫുടം, വിഷുവിൻ്റെ ഗ്രഹയോഗസ്ഫുടമാണ് നമുക്ക് വന്നിരിക്കുന്നത്. ചിന്തിക്കാം. uthrattathi നക്ഷത്രത്തിന് വന്നിരിക്കുന്നത് തുലാം ആണ്. ഇതിൻ്റെ കൂറ് രാശിൻ്റെ അടിസ്ഥാനം. ഈ യോഗസ്ഫുടം കണ്ടെത്തി ആ സമയത്ത് പ്രശ്നം വയ്ക്കുന്ന സമയത്ത് ഏതാണ് ഹോറസ്ഫുടം കണ്ടെത്തി പ്രാർത്ഥിച്ച് വെക്കുന്ന ആരൂഢമാണ് തുലാം രാശി. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് വന്നത് തുലാമാണ് ആരൂഢം. അത് വെച്ചിട്ടാണ് 2019 2020 എങ്ങനെ ഉണ്ടാവും എന്ന രീതിയിൽ ആത്മാർത്ഥമായി നോക്കുന്നത്. തുലാം രാശി വന്നതുകൊണ്ട് രണ്ടിലാണ് ഗുളികൻ സ്ഥിതി ചെയ്യുന്നത്. ഗുളികൻ രണ്ടാം ഭാവത്തിൽ വന്നാൽ നിങ്ങൾ എത്ര സത്യസന്ധനായി ഉണ്ടെങ്കിലും അതിൻ്റെ പ്രവൃത്തിന്റെ ഗുണം നിങ്ങൾക്ക് ഓപ്പോസിറ്റായാണ് വരാറ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു വ്യക്തിക്ക് ഗുണം ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ അമ്പേ പരാജയപ്പെടും. ഗുണം ചെയ്താൽ അത് ദോഷഫലങ്ങളായി വരും. നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ ഡി കോഡിൽ, ഡിഓക്സി ന്യൂക്ലിക് ആസിഡ് ഡി കോഡിൽ നിങ്ങളുടെ പൂർവികർ നെഗറ്റീവ് ചെയ്തിട്ട് അതിൻ്റെ അനന്തരഫലം അവർ അനുഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഡി കോഡ് അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളിലേക്ക് ഡി കോഡ് വരുമ്പോൾ അതിലൊരു പരിണാമമുണ്ട്. ഇപ്പം ഈ പരിണാമത്തിൽ നിങ്ങൾ ഗുണം ചെയ്യുന്ന രീതിയിലാണ് നാടകീയമായി നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതെല്ലാം ദോഷഫലങ്ങളായി വരും. മുற்பകൽ ഇന്നാ താമേ ചെയ്യിനും പിற்பകൽ ഇന്നാ താമേ തേടി വരും. തിരുവള്ളുവന്റെ വാക്കാണത്. മുற்பകൽ ഇന്നാ താമേ ചെയ്യണം. രാവിലെ നിങ്ങൾ ഒരാൾക്ക് ഇന്ന എന്ന് പറഞ്ഞാൽ നെഗറ്റീവായ കാര്യങ്ങൾ ഒരാൾക്ക് നിങ്ങൾ ചെയ്താൽ പിற்பകൽ ഉച്ച തിരിഞ്ഞ് ആഫ്റ്റർനൂൺ ഇന്നാ താമേ തേടി വരും, അത് നിന്നെ തെരഞ്ഞു വരും. അതാണ് അതിൻ്റെ കോഡ്. എന്താ? നിങ്ങൾ എന്താണോ ഇവിടെ ബ്രെയിനിൽ ഫീഡ് ചെയ്യുന്നത് അത് തന്നെയാണ് ഇങ്ങോട്ട് കിട്ടും റീസൈക്ലിംഗ് വരുമ്പോൾ. ഇപ്പോൾ ഞാൻ ഇങ്ങനെ കൈ പൊന്തിച്ച് വെച്ചിരിക്കുന്നത്, ഞാൻ ഇപ്പോൾ ഇന്ത്യയിൽ കൈ പൊന്തിച്ച് വെച്ചെങ്കിൽ അമേരിക്കയിൽ ആ കൈ താന്നിട്ടായിരിക്കും. ഭൂമിൻ്റെ കറക്കം അതാണ്. ഈ കറക്കത്തിലുണ്ടാവുന്ന അളവുകോലിലുള്ള വ്യത്യാസം. ഇത് നമ്മൾ സെൽസിൽ നടക്കുന്നുണ്ട്, നാച്ചുറൽ നടക്കുന്നുണ്ട്, ഒരു സ്പിന്നിങ്, ഒരു റീസൈക്ലിംഗ് മെത്തേഡ്. അതുകൊണ്ടാണ് ഈ വാക്യം രണ്ടിൽ ഗുളികൻ വന്നാൽ വളരെ നെഗറ്റീവായിരിക്കും. അതുകൊണ്ട് നോക്കി കൈകാര്യം ചെയ്യണം. മൂന്നിലാണ് വ്യാഴൻ. നാലാം ഭാവാധിപതി ശനിയും അഞ്ചാം ഭാവാധിപതി ശനിയോട് കൂടിയിട്ടാണ് യോഗം. നാലാം ഭാവാധിപതി അഞ്ചാം ഭാവാധിപതി ശനി കേതുവോട് കൂടിയിട്ടാണ് യോഗം. രക്തബന്ധങ്ങൾക്കും കൂട്ടുകാർക്കും സഹായിച്ചാൽ നിങ്ങൾ മുന്നിൽ വച്ചുകൊണ്ട് അവർ നിങ്ങളെ ടോപ്പാക്കി പറയും. അങ്ങോട്ട് പോയാൽ നിങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കും. ഇതിൻ്റെ ലോ അണ്ടർ ഓഫ് അട്രാക്ഷൻ എന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾ മുന്നിൽ നിങ്ങൾ ടോപ്പാക്കും, നിങ്ങൾ പോയിട്ട് ശേഷം നെഗറ്റീവ് പറയുന്നതിനോട് നിങ്ങൾക്ക് താല്പര്യം. ഇത് ജെനറ്റിക്സ് അല്ല. ലോ അണ്ടർ ഓഫ് അട്രാക്ഷൻ ന്യൂറോ സയൻറ്റിസ്റ്റുമാർ, സൈക്കോളജിസ്റ്റുമാർ കണ്ടെത്തിയ കുറച്ച് സത്യങ്ങൾ, അതും ഇതും കൂടി കണ്ടെത്തിയാൽ ഞാൻ പറയുന്ന ഈ പ്രസ്താവന, ഈ പ്രഭാഷണം, നിർദ്ദേശം എന്തോ ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് ഗുണങ്ങളായി വരും. നിങ്ങൾ ചുറ്റുപറ്റി നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതെല്ലാം നിങ്ങൾ ഉള്ളിൽ ആഗ്രഹിക്കുന്നത്, ചുറ്റുപറ്റി നിങ്ങൾക്ക് വരുന്നതെല്ലാം. ഇപ്പോൾ ഒരാൾ നിങ്ങൾ തല്ലണം, ഒരാൾ നിങ്ങളെ തല്ലിയിട്ടുണ്ടെങ്കിലും അത് നിങ്ങൾ ഉള്ളിൽ ആഗ്രഹിക്കുന്നതാണ്. അതാണ് ലോ ഓഫ് അട്രാക്ഷൻ. ആ പ്രകാരം നിങ്ങളെ ചതിക്കുന്നവരോടാണ് നിങ്ങൾക്ക് ഭയങ്കര താല്പര്യം. ഇത് നിങ്ങൾക്ക് അപ്പടി ഉൾക്കൊള്ളാൻ കഴിയില്ല, ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഇപ്പം എനിക്കൊരു കൂട്ടുകാരുണ്ട്, അവൻ എന്നെ ചതിക്കുന്നവനാണ്, പക്ഷേ എനിക്കറിയാം, പക്ഷെ അവനെ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ നേടാൻ അവനെന്നെ കൊണ്ടിടക്കും, അവൻ എന്നെ ചതിക്കും. പക്ഷേ ഇത് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഭാഗികമായി മനസ്സിൽ. ആ രീതിയിലാണ് മൂന്നാം ഭാവാധിപതിയും നാലാം ഭാവാധിപതിയുമായ ശനി വന്ന് മൂന്നാം ഭാവത്തിലേക്ക് നിന്നാലുള്ള ഫലം. അതുപോലെ സ്വത്ത് തർക്കങ്ങൾ, സ്വത്ത് പ്രശ്നങ്ങൾ, അനാവശ്യമായ കലഹങ്ങൾ, ഇതെല്ലാം 2019-20 uthrattathi നക്ഷത്രക്കാർക്ക് ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. ഇത് എല്ലാവരും uthrattathi നക്ഷത്രമുള്ളവർക്കൊക്കെ നെഞ്ചിലടിച്ച് ബേജാറാവണ്ട. ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഭാഗികമായി ഉള്ളിൻ്റെ ഉള്ളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ അനിയൻ uthrattathi, അവനക്കത് ഒന്നുമില്ലെങ്കിൽ അവൻ സ്വന്തം നിലയ്ക്ക് പോവാം. നിങ്ങൾ ഏട്ടൻ, നിങ്ങൾ ഉത്രട്ടാതിയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളാണ് ഉഷാറാവേണ്ടത്. അതുകൊണ്ട് എല്ലാവരും ബേജാറാവേണ്ട ആവശ്യം ഇല്ല. അഞ്ചിൽ ശുക്രൻ, വിദ്യാർത്ഥികൾക്ക് ശ്രേഷ്ഠതയും അഭിവൃദ്ധിയും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് നല്ല ശ്രേഷ്ഠതയും സമാധാനവും ഉണ്ടാകും. ആ അഞ്ചിലിരിക്കുന്ന ശുക്രൻ അഷ്ടമാധിപതിയാണ്. തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ പൊട്ടിക്കും, നന്നായി വരും. വിദ്യാർത്ഥികൾക്ക് വളരെ ശ്രേഷ്ഠമായ 2019-20. ആറാം ഭാവത്തിലാണ് ബുധൻ. ആ ബുധൻ ഭാഗ്യാധിപതിയും ആ ബുധൻ ദുരിതാധിപതിയും. അപ്പം അസുഖങ്ങൾ, ഡിസീസ്. മീനൻ രാശിയിൽ വന്നതുകൊണ്ട് ബുധൻ വാതകാരകത്വം ആയതുകൊണ്ട് 55 വയസ്സ് കഴിഞ്ഞ് uthrattathi നക്ഷത്രം എല്ലാവരും RA test, rheumatic arthritis test എടുത്തിട്ട് പരിശോധിക്കുന്നത് നന്നായിരിക്കും. വാതരോഗങ്ങൾ വന്ന് ഒരുപാട് മാനസികപരമായി ശാരീരികപരമായി വയ്യേ എനിക്ക് വയ്യേ എന്ന രീതിയിലാണ് നിങ്ങൾ നടക്കും. ഇപ്പോഴേ അതിനെ ടെസ്റ്റുകൾ എടുക്കുക. അല്ലാത്ത പക്ഷം uthrattathi നക്ഷത്രക്കാർക്ക് ചെറിയ കയ്യും കാലൊക്കെ തരിപ്പ് വേദന ഉണ്ടെങ്കിൽ വാദത്തിൻ്റെ ടെസ്റ്റ്, റുമാറ്റിക് ആർത്തറ്റിക്സ് എടുക്കുക. അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒരു ന്യൂറോളജി ഡോക്ടറെ കാണിക്കാം. മോഡേൺ മെഡിസിൻ വിശ്വാസമില്ലാത്തവർ നല്ല ആയുർവേദ സിദ്ധ ഡോക്ടറെയും കാണിക്കാം. അതുപോൽ വ്യാപാരം, ബിസിനസ്, ഇതുള്ളവർക്ക് എങ്ങനെ ഉണ്ടാവും? 9-ൽ രാഹു, 9-ാം ഭാവാധിപതി ബുധൻ അനിഷ്ടസ്ഥാനത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വ്യാപാരികൾ, പുതിയ കച്ചവടം തുടങ്ങുന്നവർ, ഷെയർ മാർക്കറ്റിംഗ് ഉള്ളവർക്കെല്ലാം കനത്ത നഷ്ടങ്ങളാണ് ഉണ്ടാവുക. പക്ഷേ ഇതിൻ്റെ അനുഭവം അനുസരിച്ചിട്ട് എടുക്കണം. എല്ലാ uthrattathi നക്ഷത്രക്കാർക്ക് ഈ പറഞ്ഞ അനുഭവം ചെറുങ്ങനുണ്ടെങ്കിൽ അവർ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ കർമാധിപതിയായിരിക്കുന്ന ഗ്രഹം സൂര്യനാണ്. ആ സൂര്യൻ മംഗല്യം കഴിയാത്തവർക്ക് മംഗല്യങ്ങൾ നടക്കും. നല്ല സ്വസ്ഥ ജീവിതം അതുപോലെ പ്രേമിക്കുന്നവർക്കും ഇഷ്ടപ്പെട്ടവർക്ക് കിട്ടും. എല്ലാ വിധത്തിലും ഗുണങ്ങൾ അനുഭവിക്കും. അതുപോലെ രാഷ്ട്രീയത്തിലുള്ളവർക്കും ഗുണം ചെയ്യും. ഇതാണ് uthrattathi നക്ഷത്രം 2019 2020-ൻ്റെ ഫലം. പക്ഷേ ഇതിൽ വ്യാഴൻ പിഴച്ചത് കൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? നവഗ്രഹ ശാന്തി ഹോമം ഈ നക്ഷത്രക്കാർ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുള്ളതാണ്. നവഗ്രഹ ശാന്തി ഹോമം ചെയ്യുന്ന അന്ന് കുറച്ച് പാവപ്പെട്ടവർക്ക് ഭക്ഷണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. കുറച്ചും കൂടി ശ്രേഷ്ഠതയും അഭിവൃദ്ധിയും ഉണ്ടാകും. എല്ലാവർക്കും ഒരു കാര്യം കൂടി പറയാനുണ്ട്. എല്ലാ ദിവസവും രാവിലെ 5:15-ന് ശേഷം ലൈവ് പരിപാടിയിലേക്ക് ഞങ്ങൾ വരുന്നുണ്ട്. ഇത് ജാതകം ഞാൻ ഒരു ദിവസം ഒന്നോ രണ്ടാണ് നോക്കുക. ജ്യോതിഷ വിത്ത് കൗൺസിലിംഗ് ആണ്. കൗൺസിലിംഗ് ചെയ്യുമ്പോഴാണ് ഈ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെ ബാധിക്കുന്ന ഗ്രഹങ്ങളാണോ, ജീനാണോ, പാറ്റേൺസുകളാണോ, പ്രോട്ടീൻസുകളാണോ, എന്താണ് ബാധിക്കുന്ന രീതിയിൽ ഒരു ബേസിക് സയൻറ്റിഫിക് ക്ലാസ് എൻ്റെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ഉപ്പ് തൊട്ട് കടുക് വരെ അവൻ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും, ഐശ്വര്യങ്ങളുണ്ട്. ആ രീതിയിലാണ് നോക്കുന്നത്. പക്ഷേ എല്ലാവരും മറ്റ് ജ്യോത്സ്യന്മാരെ പോലെ എന്നെ വിളിച്ചിട്ട് uthrattathi എങ്ങനെ ഉണ്ടാവും, രേവതി എങ്ങനെ ഉണ്ടാവും ചോദിക്കുമ്പോൾ എനിക്കത് തീർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമാധാനക്കേടാണ്. പക്ഷെ ആ രീതിയിലാണ് ജനങ്ങളുടെ മസ്തിഷ്കം. എങ്ങനെയെങ്കിലും നന്നായാൽ മതി, അങ്ങനെ നന്നായാൽ പോരാ, മനസ്സറിഞ്ഞ് തന്നെ നന്നാവണം. ആ രീതിയിലാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ ഇന്നാളും ജനങ്ങൾക്ക് നേരെയാവില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് ലൈവ് പരിപാടി. അതുകൊണ്ട് എല്ലാവരും എന്നെ വിളിക്കരുത്, ലൈവ് പരിപാടിയിലേക്ക് വരാം. വല്ലാതെ നോക്കണമെങ്കിൽ നേരിട്ട് വരാം. കോഴിക്കോട് മാങ്കാവ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, സോറി, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 3 കിലോമീറ്ററാണ് മാങ്കാവ് വേട്ടക്കൊരുമകൻ ക്ഷേത്രം. നല്ല നമസ്കാരം, നന്ദി.